ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു മിനി ഫ്രെയിമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം മിനി ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഫൈവ് ബൈ ഫൈവ് ഇഞ്ച് സൈസിലുള്ള വൈറ്റ് കളേർഡ് ഫ്രെയിമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എം ഡി എഫ് ബോർഡൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഒരു കോട്ടൺ ക്ലോത്ത് യൂസ് ചെയ്ത് ആ ഗ്ലാസ്സിലെ ഡസ്റ്റൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുക. ഗ്ലാസ്സിൽ നന്നായിട്ട് ഡസ്റ്റൊക്കെ കാണും, അപ്പോൾ അത് നന്നായിട്ടൊന്ന് റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫോട്ടോ പ്രിൻ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫോട്ടോ പ്രിൻറ്റ് ഡിജിറ്റൽ പ്രിൻറ്റിനായിട്ട് കമ്പയർ ചെയ്യുമ്പം ബെറ്ററാണ്, നല്ല ക്ലാരിറ്റിയും കിട്ടും, കുറച്ചും കൂടെ ലോങ് ലാസ്റ്റിംഗ് ആണ്. സോ ഫോട്ടോ പ്രിൻ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഫോട്ടോ പ്രിൻറ്റ് നമ്മുടെ ഗ്ലാസ് ഫ്രെയിം വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ നൈഫ് യൂസ് ചെയ്ത് കട്ട് ചെയ്യാൻ നോക്കി, പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ പേപ്പർ കീറി പോകുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സ്കോർ ചെയ്ത് വിട്ടതേ ഉള്ളൂ. ബാക്കി ഞാൻ സിസർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഈ ഗ്ലാസ് ഫ്രെയിം വെച്ചിട്ട് ഫ്രെയിമും കൂടെ ഒന്ന് വെച്ച് നോക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പം ആ റൈറ്റിങ്സ് ഒക്കെ അതിനകത്ത് വരുമെന്നുള്ളത് നമുക്കൊന്ന് അറിയാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം അങ്ങനെ വെച്ചിട്ട് ഞാനൊന്ന് സ്കോർ ചെയ്ത് കൊടുത്തു. അതിനുശേഷം സിസർ യൂസ് ചെയ്ത് ഫോട്ടോ നന്നായിട്ട് കട്ട് ചെയ്ത് എടുക്കുക. അപ്പം വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു പ്രോസസ്സാണ്. ഇതിൻ്റെ എഡിറ്റിങ്ങും മറ്റു കാര്യങ്ങളും ഒക്കെ ക്യാൻവ എന്ന് പറയുന്ന ഒരു ആപ്പിലാണ് ചെയ്യുന്നത്. വളരെ ഈസിയാണ്, യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ആപ്പാണ്. അത് ട്രൈ ചെയ്ത് നോക്കുക. Then നമ്മളിത് കട്ട് ചെയ്തെടുത്തു. ഇതിന് ശേഷം ഫ്രെയിമിലോട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ പരിപാടി, that's all. അപ്പോൾ നമ്മൾ ഇത് ഫോട്ടോ ഫ്രെയിമിലോട്ട് വെക്കുക. മറ്റേ M D F M D F board എടുത്ത് വെച്ചിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വെച്ചാൽ ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് ഒരു black colour cello tape use ചെയ്ത് ആ ബാക്ക്ഗ്രൗണ്ട് അത് ഫുൾ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും, നല്ലൊരു ഭംഗിയായിട്ടിരിക്കും അത്. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ ഫോട്ടോ ഫ്രെയിം ചെയ്യാനുള്ളൊരു പരിപാടി എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ വേറെ ഏതെങ്കിലുമൊക്കെ വീഡിയോസ് എൻ്റെ ചാനലിൽ കണ്ടിട്ടില്ല എങ്കിൽ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Dreamsy Feathers. Tata.